മുഖ്യമന്ത്രി നേരത്തെ അവലോകന യോഗം വിളിച്ചിരുന്നു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആസ്ഥാനത്തെത്തിക്കൊണ്ടായിരുന്നു മുഖ്യമന്ത്രി യോഗത്തിൽ പങ്കെടുത്തത്. ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന വിവിധ വിഭാഗങ്ങളുടെ ചുമതലയിലുള്ളവരൊക്കെ ഓൺലൈനായി പങ്കെടുത്തിരുന്നു. ഇന്ന് വൈകുന്നേരം മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും അതിനു മുൻപായി ഈ അവലോകന യോഗവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകാൻ രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? അവലോകന യോഗത്തിൽ ഉണ്ടായ ആലോചനകൾ, ഒപ്പം തന്നെ തീരുമാനങ്ങളൊക്കെ എന്താണ്?
ലക്ഷ്മി, വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് അവലോകന യോഗം വിളിച്ചു ചേർത്തിരുന്നു. രാവിലെയാണ് ഈ അവലോകന യോഗം നടന്നത്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആസ്ഥാനത്ത് മുഖ്യമന്ത്രി എത്തി യോഗത്തിൽ പങ്കെടുത്തിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന വിവിധ വിഭാഗങ്ങളുടെ ചുമതലയുള്ളവരെല്ലാം തന്നെ ഈ യോഗത്തിൽ പങ്കെടുക്കുകയുണ്ടായി. മുണ്ടക്കൈ പൂർണ്ണമായും തകർന്നു എന്നുള്ളതാണ് ഇന്ന് ചേർന്ന യോഗത്തിലുണ്ടായൊരു വിലയിരുത്തൽ. മണ്ണിനടിയിലുള്ളവരെ കണ്ടെത്തണമെങ്കിൽ കൂടുതൽ ഉപകരണങ്ങൾ ഉൾപ്പെടെ എത്തിക്കേണ്ട ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതും യോഗം വിലയിരുത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഈ രക്ഷാദൗത്യ സംഘം നേരിടുന്നത് വലിയ തരത്തിലൊരു വെല്ലുവിളിയാണ് എന്നുള്ളതായിരുന്നു ആ യോഗത്തിലെ മറ്റൊരു വിലയിരുത്തൽ. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെയും ആർമിയുടെയും ഇതുവരെയുള്ള പ്രവർത്തനത്തിൽ സംതൃപ്തരാണ് എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. മുണ്ടക്കൈ പൂർണ്ണമായും തകർന്നു എന്നുള്ളത് യോഗം വിലയിരുത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ മണ്ണിനടിയിലുള്ളവരെ കണ്ടെത്തണമെങ്കിൽ കൂടുതൽ ഉപകരണങ്ങൾ ഉൾപ്പെടെ എത്തിക്കേണ്ട ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതിനുള്ള റിക്വസ്റ്റും പലതും കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ ഒരു കൂടുതൽ ഉപകരണങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് അടുത്ത ഒരു കാര്യം എന്നുള്ളതാണ് യോഗം വിലയിരുത്തിയത്. അതോടൊപ്പം തന്നെ രക്ഷാ സംഘം നിലവിൽ നേരിടുന്നതും വലിയ രീതിയിലുള്ള വെല്ലുവിളിയാണ്. കാരണം ആ പ്രദേശം നമുക്കറിയാം വലിയ രീതിയിലുള്ളൊരു വെല്ലുവിളി നേരിടുകയാണ്. കേന്ദ്ര സർക്കാരിന്റെയും ആർമിയുടെയും ഇതുവരെയുള്ള എല്ലാ പ്രവർത്തനത്തിനും വളരെ സംതൃപ്തരാണ് എന്നുള്ളതും യോഗം വിലയിരുത്തുകയുണ്ടായി. മാത്രമല്ല, വെള്ളവും ഭക്ഷണവും ഉൾപ്പെടെയുള്ള മറ്റ് വസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എത്രയും വേഗം സ്ഥലത്തേക്ക് കൂടുതലായി എത്തിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കേണ്ടതുണ്ട് എന്നുള്ളതും യോഗം വിലയിരുത്തി. ഏതായാലും യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്. 4 മണിക്കാണ് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം. കഴിഞ്ഞ ദിവസവും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ എത്ര പേർ മരണപ്പെട്ടു, എത്ര പേരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു, നിലവിലെ സാഹചര്യം എന്താണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. ഈ അപകടം ഉണ്ടായതിന് തൊട്ടു പിന്നാലെ തന്നെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് മുഖ്യമന്ത്രിയെ വിളിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എല്ലാ സഹായങ്ങളും വാഗ്ദാനം നൽകിയിട്ടുണ്ട്. എന്ത് സഹായവും കേന്ദ്രം നൽകും, പൂർണ്ണമായും പൂർണ്ണ പിന്തുണ നൽകുന്നു എന്നുള്ളതും അറിയിച്ചിരുന്നു എന്നുള്ളതും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകണം എന്നുള്ളൊരു അഭ്യർത്ഥനയും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായി. ഏതായാലും ഇപ്പോൾ നിലവിലെ സാഹചര്യങ്ങളും തുടർന്നുള്ള നടപടികളും ഒക്കെ തന്നെ 4 മണിക്ക് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വിശദീകരിക്കുമെന്നാണ് കരുതുന്നത്. ലക്ഷ്മി.
ശരി, അവലോകന യോഗം പൂർത്തിയായി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാർത്താ സമ്മേളനം ഇന്ന് വൈകിട്ട് 4 മണിക്ക് സെക്രട്ടേറിയറ്റ് നോർത്ത് ബ്ലോക്ക് മീഡിയ റൂമിൽ നടക്കും. കൂടുതൽ കാര്യങ്ങൾ മുഖ്യമന്ത്രി വിശദീകരിക്കുക. എന്തായാലും മുണ്ടക്കൈ പൂർണ്ണമായി തകർന്നു എന്നായിരുന്നു അവലോകന യോഗത്തിലുണ്ടായ വിലയിരുത്തൽ. കാരണം ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന വിവിധ വിഭാഗങ്ങളുടെ ചുമതലയുള്ളവരൊക്കെ ഓൺലൈനായി പങ്കെടുത്ത യോഗമാണ്. അങ്ങനെ ഔദ്യോഗികമായി തന്നെ ഈ അവലോകന യോഗത്തിന് ശേഷം കിട്ടിയ വിവരങ്ങൾ മുണ്ടക്കൈ പൂർണ്ണമായി തകർന്നു, മണ്ണിനടിയിലുള്ളവരെ കണ്ടെത്തണമെങ്കിൽ കൂടുതൽ ഉപകരണങ്ങൾ എത്തിക്കണമെന്നുള്ളതാണ്. അതിലൊരു ആശ്വാസമാകുന്നത് ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണത്തിന് ആവശ്യമായ സാമഗ്രികളൊക്കെ കണ്ണൂർ വിമാനത്താവളത്തിലെത്തി അത് ട്രക്കുകളിലേക്ക് മാറ്റുകയാണ്. അതെന്തായാലും വയനാട്ടിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ്. രക്ഷാ ദൗത്യ സംഘം ഇതുകൊണ്ട് തന്നെ, കാരണം ആക്സസ് അത്ര എളുപ്പമല്ല, മാത്രമല്ല ഈ യന്ത്രസാമഗ്രികൾ ഉൾപ്പെടെയുള്ളവ വേണം. ചെറിയ ആയുധങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് മുണ്ടക്കൈയിൽ ഈ മണ്ണിനടിയിലും കെട്ടിടങ്ങൾക്കുള്ളിലും കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്തെത്തിക്കാനുള്ള ദൗത്യം ഇപ്പോഴവിടെയുള്ള രക്ഷാപ്രവർത്തകർ നടത്തുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഹിറ്റാച്ചി ഉൾപ്പെടെയുള്ളവ എത്തിക്കണമെങ്കിൽ ഈ ബെയിലി പാലം അടിയന്തരമായി നിർമ്മിക്കേണ്ടതിൻ്റെ ആവശ്യകത അതില്ലാത്തതുകൊണ്ട് രക്ഷാദൗത്യ സംഘം നേരിടുന്നത് വലിയ വെല്ലുവിളിയാണ്. മാത്രമല്ല കേന്ദ്ര സർക്കാരിൻ്റെ ആർമിയുടെ ഇതുവരെയുള്ള പ്രവർത്തനത്തിൽ സംതൃപ്തരാണ് എന്നാണ് അവലോകന യോഗത്തിലുണ്ടായ വിലയിരുത്തൽ. ഒപ്പം വെള്ളവും ഭക്ഷണവും ഒക്കെ കൂടുതലായി എത്തിക്കാൻ ഇപ്പോൾ തന്നെ ഈ ആർമിയുടെ ഹെലികോപ്റ്ററുകൾ അവശ്യ സാധനങ്ങളൊക്കെ എത്തിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. കൂടുതലായി വെള്ളവും ഭക്ഷണവും എത്തിക്കാനും തീരുമാനമായിട്ടുണ്ട്. കാരണം ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരുണ്ട്, അതിന് ആശുപത്രിയിൽ കഴിയുന്നവരുണ്ട്, ഇപ്പോൾ ഈ ദൗത്യ സംഘാംഗങ്ങളുണ്ട്. അവരും മനുഷ്യരാണ്. അവരും ഈ ജീവനൊക്കെ പണയം വെച്ചുകൊണ്ടാണ്, ക്ഷീണമൊക്കെ മറന്നുകൊണ്ടാണ് ദുരന്ത മേഖലയിൽ 2 ദിവസങ്ങളായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അവർക്കും അവശ്യ സാധനങ്ങൾ എത്തിക്കേണ്ടതിൻ്റെ അതിൻ്റെ ഒരു ആവശ്യം അതുകൊണ്ട് തന്നെ കൂടുതലായി എത്തിക്കാനുള്ള തീരുമാനമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. രശ്മി കാർത്തികയാണ് അവലോകന യോഗവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.